രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ mumbai ട്രാൻസ് ഹാർബർ ലിങ്ക് ജനങ്ങൾക്കായി ഈ മാസം 12-ന് തുറന്നുകൊടുക്കും. 22 കിലോമീറ്ററോളം കടലിന് മുകളിൽ നീളമുള്ള പാലത്തിന് ഏകദേശം 27 മീറ്റർ വീതിയാണുള്ളത്. പാലം തുറക്കുന്നതോടെ മുംബൈയിൽ നിന്നും നവി മുംബൈയിലേക്കുള്ള യാത്രാസമയം 1.5 മണിക്കൂറിൽ നിന്നും 20 മിനിറ്റായി കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Atal Bihari Vajpayee trans harbour link എന്നാണ് ഈ പാലം ഔദ്യോഗികമായി അറിയപ്പെടുക. കടൽപ്പാലം തുറക്കുന്നതോടെ മുംബൈയിലെ ഷിവ്ദി, റായ്ഗഡ് ജില്ലയിലെ ഹാവ ഷേവ എന്നിവ തമ്മിലുള്ള ദൂരം കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ധനം ലാഭിക്കാനും ഊർജം സംരക്ഷിക്കാനും ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും സമയം ലാഭിക്കാനും സഹായിക്കും. 27 മീറ്റർ വീതിയിൽ 6 വരിപ്പാതയുള്ള ഹൈവേ ആയിരിക്കും ഇത്. ഒപ്പം 2 അടിയന്തര എക്സിറ്റ് പാതകൾ, എഡ്ജ് സ്ട്രിപ്പ്, ക്രാഷ് ബാരിയർ എന്നിവയും ഉണ്ടാകും. മുംബൈയുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന പദ്ധതിയാണിത്. വ്യവസായ വികസനം തുടങ്ങി വലിയ സ്വപ്ന പദ്ധതിയായി മാറും. 14,262 കോടിയിലാണ് പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. 2018-ന് നിർമ്മാണം ആരംഭിച്ച പാലം 18 മാസങ്ങൾക്കുള്ളിൽ പൊതുജനങ്ങൾക്ക് തുറന്ന് നൽകാനാവുമെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ കോവിഡ് അടച്ചുപൂട്ടലുകളെ തുടർന്നാണ് നിർമ്മാണം വൈകിയത്. ആദ്യം ഡിസംബറിൽ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നറിയിച്ചെങ്കിലും അത് പിന്നീട് മാറ്റിവെക്കുകയായിരുന്നു. പാലം തുറന്നു കൊടുക്കുന്നതോടെ പ്രതിദിനം 70,000-ത്തോളം വാഹനങ്ങൾ ഈ പാത ഉപയോഗിക്കുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഓട്ടോറിക്ഷകൾക്കും ബൈക്കുകൾക്കും മുച്ചക്ര വാഹനങ്ങൾക്കും മൃഗങ്ങൾ വലിക്കുന്ന വാഹനങ്ങൾക്കും പാലത്തിലേക്ക് പ്രവേശനമില്ല. 4 ചക്രവാഹനങ്ങളുടെ പരമാവധി വേഗപരിധി മണിക്കൂറിൽ 100 കിലോമീറ്റർ ആയിരിക്കും. ജനുവരി 12 വെള്ളിയാഴ്ചയാണ് പാലം തുറക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടകൻ. 18,000 കോടി ചെലവിട്ടാണ് കടൽപ്പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കടലിൽ 16.50 കിലോമീറ്ററും കരയിൽ 5.5 കിലോമീറ്ററും ദൂരത്തിലാണ് പാലമുള്ളത്. ലോകത്തിലെ 12ാമത്തെ നീളം കൂടിയ പാലവും ഇതാണ്. കാറുകൾ, ടാക്സികൾ, ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ, മിനി ബസ്സുകൾ, 2 ആക്സിൽ ബസ്സുകൾ തുടങ്ങിയ വാഹനങ്ങൾക്ക് മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗപരിധി ഉണ്ടായിരിക്കുമെന്നാണ് പോലീസ് അറിയിച്ചത്. പാലത്തിന്റെ കയറ്റത്തിലും ഇറക്കത്തിലും വേഗത മണിക്കൂറിൽ 40 കിലോമീറ്റർ ആയിരിക്കും. അപകടങ്ങൾ ഒഴിവാക്കാനാണ് ഇതെന്ന് പോലീസ് പറഞ്ഞു. മുംബൈയിലെ ഗതാഗതക്കുരുക്ക് കാരണം 1990കളിൽ ആലോചന തുടങ്ങിയ പദ്ധതി 2016-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തറക്കല്ലിട്ടത്. കഴിഞ്ഞ മാസമാണ് നിർമ്മാണം പൂർത്തിയായത്. അടിയിലൂടെ കപ്പലുകൾക്ക് തടസ്സമില്ലാതെ പോകാൻ കഴിയുന്ന വിധത്തിലാണ് നിർമ്മാണം. നിർമ്മാണ സാമഗ്രികൾ എത്തിക്കാനായി ഉണ്ടാക്കിയ ചെറു സമാന്തര പാലം നിലനിർത്തും. ദേശാടനക്കിളികളെ നിരീക്ഷിക്കാനുള്ള ഇടമായി ആ പാലത്തെ മാറ്റും. പാലത്തിൽ MMRDA 500 രൂപ ടോൾ എന്ന നിർദ്ദേശം വച്ചപ്പോൾ പൊതുമരാമത്ത് വകുപ്പും നഗരവികസന വകുപ്പും 350 രൂപ ടോൾ എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചു. സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ ഒരു യാത്രയ്ക്ക് ഒരു കാറിന് 250 രൂപ ടോൾ ഈടാക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. ട്രാൻസ് ഹാർബർ ലിങ്കിൽ പതിവായി യാത്ര ചെയ്യുന്നവർക്ക് ഇളവ് നൽകാനും സർക്കാർ തീരുമാനിച്ചു. വൺ വേ നിരക്കിന്റെ പകുതി നിരക്കിൽ റിട്ടേൺ പാസുകളും ലഭിക്കും. News desk, Youtalk.